പാകിസ്ഥാന് ജയ് വിളിക്കാൻ മോഹം മൂത്ത് ആവിഷ്കാരങ്ങൾ ആസൂത്രണം ചെയ്യുന്നവരോട് ഇന്ത്യയുടെ നിതാന്ത ശത്രുക്കളായ പാകിസ്ഥാന് ജയ് വിളിക്കാനുള്ള ആഹ്വാനത്തോടെ kozhikode ജില്ലാ kalolsavam ത്തിൽ മേമുണ്ട ഹയർ സെക്കൻഡറി school അവതരിപ്പിച്ച ബൗണ്ടറി എന്ന നാടകത്തിനെതിരെ കേരള സമൂഹത്തിൽ നിന്നും കടുത്ത എതിർപ്പുകളും പ്രതിഷേധങ്ങളുമാണ് ഉണ്ടായിരിക്കുന്നത്. മേമുണ്ട സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉപജില്ലാ kalolsavam ത്തിൽ പങ്കെടുത്ത് അവതരിപ്പിച്ച ഈ വിവാദ നാടകത്തിലെ ചില ഭാഗങ്ങൾ മാധ്യമങ്ങൾക്കായി വേദിക്ക് പുറത്ത് അവതരിപ്പിച്ചതിൻ്റെ വീഡിയോ ക്ലിപ്പ് സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായതോടെയാണ് കടുത്ത രാജ്യദ്രോഹ പരാമർശങ്ങളും ഇന്ത്യാവിരുദ്ധതയും കുത്തി നിറച്ച nadakam വിവാദമായത്.
brazil കളി ജയിക്കുമ്പോ ഞമ്മള് കൈയടിക്കാറില്ലേ? argentina ജയിക്കുമ്പോ ഞമ്മൾ ആർത്ത് വിളിക്കാറില്ലേ? ന്യൂസിലൻഡും ഇംഗ്ലണ്ടും ജയിക്കുമ്പോ ഞമ്മള് കൈയടിക്കാറില്ലേ? പിന്നെന്താ pakistan ജയിക്കുമ്പോ കൈയടിച്ച മാത്രം ഇത്ര പ്രശ്നം?
മോളെ, എന്റെ കുട്ടി ചിന്തിക്കുന്ന പോലെ ഇങ്ങനെ ചിന്തിക്കാൻ മാത്രം നമ്മളെ നാട് വളർന്നിട്ടില്ല.
brazil കളി ജയിക്കുമ്പോൾ നമ്മൾ കൈയടിക്കാറില്ലേ? argentina ജയിക്കുമ്പോൾ നമ്മൾ ആർപ്പ് വിളിക്കാറില്ലേ? ന്യൂസിലാൻഡും ഇംഗ്ലണ്ടും ജയിക്കുമ്പോൾ നമ്മൾ കൈയടിക്കാറില്ലേ? പിന്നെന്താ pakistan ജയിക്കുമ്പം കൈയടിച്ചാൽ മാത്രം ഇത്ര പ്രശ്നം എന്ന് പറഞ്ഞ് വിലപിക്കുന്ന മകളുടെ അടുത്ത് നിന്ന് അവളുടെ അമ്മ, മോളെ, എൻ്റെ കുട്ടി ചിന്തിക്കുന്നത് പോലെ ഇങ്ങനെ ചിന്തിക്കാൻ മാത്രം നമ്മുടെ നാട് വളർന്നിട്ടില്ല എന്ന് പ്രതികരിക്കുമ്പോൾ, ആരാ ഉമ്മ ഈ ഭൂമിയിൽ അതിർത്തികളും വേലികളും കെട്ടി മനുഷ്യന്മാരെ വേർതിരിച്ചത്? അതിർത്തികളൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് എല്ലാ രാജ്യക്കാരെയും ഒരുപോലെ സ്നേഹിക്കാമായിരുന്നു എന്ന് വിലപിക്കുന്ന മകളെയുമാണ് വീഡിയോയിൽ കാണുന്നത്. പണ്ട് ആലപ്പുഴയിൽ അരിയും മലരും കുന്തിരിക്കവും മേടിച്ച് വീട്ടിൽ കാത്തു വെച്ചോടാ എന്ന് മുട്ടയിൽ നിന്ന് വിരിയാത്ത ചെക്കനെ കൊണ്ട് പാടിച്ചതിൻ്റെ പുതിയ വേർഷനാണ് ബൗണ്ടറി എന്ന നാടകത്തിലൂടെ ചില രാജ്യവിരുദ്ധർ മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ഈ നാടകത്തിലൂടെയും കറതീർന്ന രാജ്യവിരുദ്ധത പടച്ചു വിട്ടിരിക്കുന്നത് എട്ടും പൊട്ടും തിരിയാത്ത കുറച്ച് കൊച്ചു പെൺകുട്ടികളാണെങ്കിലും അവരുടെ വായിലേക്ക് കലയുടെ പേരിൽ കടുത്ത രാജ്യവിരുദ്ധ പ്രമേയങ്ങൾ പരിശീലിപ്പിച്ച് നൽകിയത് കടുത്ത രാജ്യദ്രോഹികളാണെന്നതിൽ തർക്കമൊന്നുമില്ല. അങ്ങേയറ്റം അപലപനീയമായ രാജ്യവിരുദ്ധ വികാരം നാടകത്തിലൂടെ സമൂഹത്തിലേക്ക് പടച്ചുവിട്ട് കടുത്ത അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച ബൗണ്ടറി നാടകത്തിൻ്റെ അണിയറക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ കൈക്കൊള്ളേണ്ടതാണ്. മല കയറാനും ബാങ്ക് വിളിക്കാനും പെണ്ണിനും അവകാശമുണ്ടെന്ന് വാദിക്കുകയും ഇസ്ലാമിലെ ആൺകോയ്മയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ എന്തുകൊണ്ടാണ് സ്വർഗത്തിൽ ഹൂറന്മാരല്ലാതെ ഹൂറികൾ മാത്രമുള്ളത് എന്ന ആശയവും പങ്കുവെച്ച കിതാബ് എന്ന nadakam രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേ സ്കൂളിലെ കുട്ടികൾ kalolsavam ത്തിൽ അവതരിപ്പിച്ച് ഒന്നാം സ്ഥാനം നേടിയിരുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് എസ് ഡി പി ഐക്കാരും പോപ്പുലർ ഫ്രണ്ടുകാരും അന്ന് നാടകവേദിയിലേക്ക് ഇരച്ചു കയറി നടത്തിയ കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് school അധികൃതർ ഇനി ഒരിക്കലും കളിക്കില്ലെന്ന് ഉറപ്പിച്ച് nadakam പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തിരുന്നു. പുതിയ നാടകത്തിലൂടെ india രാജ്യത്തെ പുരോഗമന ചിന്തകളില്ലാത്ത, വിശാലമായ കാഴ്ചപ്പാടുകളില്ലാത്ത സങ്കുചിത ചിന്തകളുടെ വിളനിലമാക്കി അധിക്ഷേപിക്കുകയാണ് നാടകത്തിൻ്റെ അണിയറക്കാർ ചെയ്തിരിക്കുന്നത്.
നാടകത്തിലെ ആശയം പുരോഗമനപരവും വിശാലവും ഒക്കെയാണെന്ന് കാട്ടി കൈയടിക്കാൻ ഇവിടെ ആളുകൾ ഉണ്ടാകും. എന്നാൽ നാടകത്തിൽ പറഞ്ഞ brazil ഉം argentina യും ഇംഗ്ലണ്ടും ന്യൂസിലാൻഡുമൊക്കെ തികഞ്ഞ സ്നേഹത്തോടും ഏറിയ ബഹുമാനത്തോടും കൂടിയാണ് india മഹാരാജ്യത്തെ കരുതുന്നത്. അവരാരും ഇന്ത്യക്കെതിരെ സായുധ കലാപങ്ങൾ നടത്താൻ തീവ്രവാദികളെ പടച്ചുവിട്ടിട്ടില്ല. അവരാരും കാർഗിലിലും കാശ്മീരിലും നുഴഞ്ഞു കയറി ഇന്ത്യയുടെ മണ്ണ് മാന്തിയെടുത്തിട്ടില്ല. നാടകമുണ്ടാക്കിയവന്മാരുടെ ജീവന് കൂടി കാവൽ നിൽക്കുന്ന ഇന്ത്യയുടെ ജവാന്മാരെ കൊന്ന് കണ്ണും കാതും തുരന്നെടുത്ത് മൃതദേഹങ്ങളെ പോലും അവരാരും അപമാനിച്ചിട്ടില്ല. ഇന്ത്യയെ ഇല്ലാതാക്കാൻ ഈ രാജ്യങ്ങളൊന്നും കരുനീക്കങ്ങൾ നടത്തിയിട്ടില്ല. ഈ തിന്മകളൊക്കെ കാട്ടിക്കൂട്ടിയത് pakistan ആണ്. അവർക്ക് വേണ്ടി ജയ് വിളിക്കാൻ ആവേശം മൂത്ത് നടക്കുന്ന രാജ്യദ്രോഹികൾ ഇന്ത്യയുടെ തണലിൽ ജീവിക്കുന്നുണ്ടാകാം. എന്നാൽ അസ്തിത്വബോധമുള്ള ഒരു ഭാരതീയനും അത്രയ്ക്കങ്ങ് തരം താഴാൻ പറ്റില്ല. അതിലും ഭേദം മരണമാണ് അവർക്കിഷ്ടം. പാകിസ്ഥാന് ജയ് വിളിച്ചേ അടങ്ങൂ എന്നാശിച്ച് നടക്കുന്നവരോട് ബൗണ്ടറിക്കപ്പുറത്ത് india മഹാരാജ്യത്തെ കത്തിക്കാൻ ഊഴം കാത്ത് ആയുധവുമായി പതിയിരിക്കുന്ന ഭീകരവാദികളുണ്ട്. ആ ബൗണ്ടറി തെല്ലൊന്ന് തുറന്നാൽ അവർ ഇന്ത്യയിലേക്ക് പാഞ്ഞു വരും, ഇന്ത്യക്കാരെ കൊന്നൊടുക്കും. അത് ബോധ്യമുള്ളതുകൊണ്ട് ആ ബൗണ്ടറി അടഞ്ഞു തന്നെ കിടക്കും. തൽക്കാലം രാജ്യവിരുദ്ധരുടെ പുരോഗമന ചിന്തയും വിശാല മനസ്സും ഇന്ത്യക്ക് ആവശ്യമില്ല.